മാസപ്പടി കേസിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും എല്ലാവർക്കും അറിയാലോ ലോകം മൊത്തം ഒരു പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലോ അപ്പോൾ അതിനോടൊപ്പം തന്നെ ഐ എം ട്രൈങ് ടു അപ്രോച്ച് ദി ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസീസ് അതുപോലെ തന്നെ കോടതിയെ അപ്രോച്ച് ചെയ്യുകയാണ് സ്പ്രിങ്ക്ലർ കുറിച്ച് അന്വേഷണം തുടങ്ങാൻ വേണ്ടിയിട്ട് ബിക്കോസ് ഈ സി എം ആർ എൽ എന്ന മാസപ്പെടി കേസിനേക്കാളും ഏറ്റവും വലിയ കേസാണ് സ്പ്രിങ്ക്ലർ എന്ന സ്കാം സെല്ലിങ് ഓഫ് ഹ്യൂമൻ ഡേറ്റ ടു ഇൻ്റർനാഷണൽ കമ്പനീസ് വിച്ച് ഈസ് വെരി ഡേഞ്ചറസ് ടു ദി നേൻ അങ്ങനത്തെ ഏറ്റവും വലിയൊരു സ്കാമിനെ സൈലന്റ് ആക്കിക്കൊണ്ട് എല്ലാവരും മറന്നുപോയെന്നാണ് എന്റെ വിശ്വാസം സോ ഐ തോട്ട് ഐ ഗോയിങ് ടു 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 അപ്രോച്ച് ദി ദി ഏജൻസീസ് ആസ് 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 വെൽ കോർട്ട് മൂവ് ഫോർവേഡ് സ്റ്റാർട്ട് ഇൻവെസ്റ്റിഗേഷൻ ഓൺ എംസീസ്റ്റാർട്ട് അലോങ് വിസ് ഇത് അറിയിക്കണമെന്നുണ്ടായിരുന്നു സോ ഐ തോട്ട് അതായത് ഇതിപ്പോ മനസ്സിലാക്കേണ്ട കാര്യം ഇതൊരു ഫോറിൻ എക്സ്ചേഞ്ചിൻ്റെ റെഗുലേഷൻസിൻ്റെ വയലേഷൻ പോലും ഇതിനകത്തുണ്ട് വലിയ സീരിയസ് ആയിട്ടുള്ള സ്കാമാണ് ഈ ഇതിനകത്ത് വന്നിരിക്കുന്നത് അപ്പോൾ നമ്മൾ ഏജൻസികൾക്ക് നമുക്ക് നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ ഡോക്യുമെൻ്റ്സ് നമ്മൾ കൈമാറും അവരത് അന്വേഷിക്കുന്നതെങ്കിൽ ഞങ്ങൾ കോടതിയിലും പെറ്റീഷൻ ഫയൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് ഏത് ഏജൻസി കേന്ദ്ര ഏജൻസികളെ സമീപിക്കാനുള്ള ഏജൻസി അല്ല സ്റ്റേറ്റ് പിണറായി ഇതിന് ശരിക്കും ഒരു ജസ്റ്റിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ഇറ്റ് ഡെഫിനറ്റ്ലി ഹാസ് ടു ബി ഇൻവെസ്റ്റിഗേറ്റഡ് ബൈ ദ നാഷണൽ ഞാൻ എൻ്റെ കോടതിയിൽ നടക്കുന്ന കേസിനെക്കുറിച്ച് സംസാരിക്കാൻ അല്ല വിളിച്ചത് നിങ്ങളെല്ലാവരെയും ലോകത്തിനെ അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ് ദാറ്റ് സ്പ്രിങ്ക്ലർ കേസ് അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു പോകാൻ പറ്റത്തില്ല അതിനെ ഒളിച്ചു വെക്കാനോ ശ്രമിക്കില്ല അത് അറിയിക്കാൻ വേണ്ടിയാണ് വിളിച്ചത് വന്നിട്ട് ഞാൻ ട്രവാണർക്ക് വന്നത് ഇപ്പോഴാണ് ഇതിനു മുമ്പ് ഞാൻ ബാംഗ്ലൂർ ആയിരുന്നു അപ്പൊ ട്രവാണറത്ത് വരുമ്പോഴല്ലേ നിങ്ങളെയൊക്കെ കണ്ടു കേരളത്തിലുള്ളവരോട് സംസാരിക്കാൻ പറ്റത്തു ദാറ്റ് ഇസ് ദ റീസൺ അത് തെരഞ്ഞെടുപ്പോ അങ്ങനെയൊന്നും ആയിട്ട് അങ്ങനെ ഒരു ബന്ധവും എനിക്കില്ല അപ്സ്ഡ് ഹി വെൻ ത്രൂ എൻ ഇമോഷണൽ ബ്രേക്ക് ഡൗൺ സേയിങ് ദീണ വിജയൻ ആൻഡ് ദി ഓണറബിൾ ചീഫ് മിനിസ്റ്റർ മിസ് യൂസ്ഡ് മേഡ് ഇംസ്കേപ്പ് കോട്ട് ജസ്റ്റ് ലൈക് ഹിറ്റ് മീ സോ വി നീഡ് സംതിങ് ടു കംഔട്ട് നമസ്കാരം ജന്മഭൂമിയിലേക്ക് സ്വാഗതം തിരഞ്ഞെടുപ്പിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ മാസപ്പുടി വിവാദത്തിൽ ആറാടി നിൽക്കുന്ന മുഖ്യനെയും മകളെയും പൂട്ടാനുള്ള ചില നിർണായക തെളിവുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സ്വപ്ന സുരേഷ് സ്പ്രിംഗ്ലർ കേസാണ് സുപ്രധാനമായും സ്വപ്ന ഉയർത്തി കാണിക്കുന്നത് വിരുദ്ധ സർട്ടിഫിക്കറ്റുമായി ജോലി സമ്പാദിച്ചുവെന്ന കേസിൽ തുടർ നടപടിക്കായി തിരുവനന്തപുരം ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിയതായിരുന്നു സ്വപ്ന സുരേഷ് അന്നേരമാണ് സ്വപ്ന സുരേഷ് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കുറിച്ചൊക്കെ സംസാരിച്ചത് സി എം ആറിനേക്കാൾ വലിയ വിഷയമാണ് ഈ സ്പ്രിംഗ്ലർ കേസ് എന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞു ഒരു വ്യക്തിയുടെ വിവരങ്ങൾ വിൽക്കുന്നതിലും വലിയ കുറ്റകൃത്യം വേറൊന്നുമില്ല അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വിഷയം ലോകത്തിനു മുന്നിൽ തുറന്നു പറയുന്നത് പൊതുജനങ്ങൾ ഇതേപ്പറ്റി അറിയണമെന്നും സ്വപ്ന സുരേഷ് കൂട്ടിച്ചേർത്തു കേന്ദ്ര ഏജൻസി ഇതിന്മേൽ സമഗ്രമായ ഒരു അന്വേഷണം നടത്തണം ഒപ്പമുണ്ടായിരുന്ന അഡ്വക്കേറ്റ് കൃഷ്ണരാജും ഈ വിഷയം വളരെ സുപ്രധാനമായ ഒന്നാണെന്നും പറഞ്ഞു താൻ രാഷ്ട്രീയപരമായി അല്ല സംസാരിക്കുന്നത് മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയും മകളും തന്നെ കുടുക്കിയതാണ് എന്ന് ജയശങ്കർ തന്നോട് വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നും സ്വപ്ന സുരേഷ് പറഞ്ഞു അതിന്റെ എല്ലാ തെളിവുകളും തന്റെ കയ്യിലുണ്ട് എന്നും അതാണ് എല്ലാത്തിനും ആധാരമെന്നും സ്വപ്ന സുരേഷ് കൂട്ടിച്ചേര്ത്തു